വിദ്യുച്ഛക്തി വകുപ്പിൽ ഐച്ഛികമായി ജോലി ചെയ്യുന്ന അച്ഛൻ യാദൃച്ഛികമായി അവിടെ വെച്ച് എന്നെ കണ്ടപ്പോൾ എന്നെ ശിരച്ഛേദം ചെയ്യുന്നതോർത്ത് ഞാൻ ജീവച്ഛവമായി. എന്താണെന്ന് മനസ്സിലായോ? malayalam പദശുദ്ധി ഭാഗത്ത് നിന്ന് kerala psc സ്ഥിരമായി ചോദിക്കാറുള്ള കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ചില വാക്കുകൾ കോർത്തിണക്കി ഒരു കോഡുണ്ടാക്കിയതാണ് ഛ ഉപയോഗിച്ച് വരുന്ന ചില വാക്കുകൾ. അപ്പോൾ നമുക്ക് കോഡൊന്ന് പറഞ്ഞു നോക്കാം. വിദ്യുച്ഛക്തി വകുപ്പിൽ ഐച്ഛികമായി ജോലി ചെയ്യുന്ന അച്ഛൻ യാദൃശ്ചികമായി അവിടെ വെച്ച് എന്നെ കണ്ടപ്പോൾ എന്നെ ശിരച്ഛേദം ചെയ്യുന്നതോർത്ത് ഞാൻ ജീവച്ഛവമായി. വിദ്യുച്ഛക്തി, ഐച്ഛികം, അച്ഛൻ, യാദൃച്ഛികം, ശിരച്ഛേദം, ജീവച്ഛവം, ഇതിനെല്ലാം ഒരേ ഛ എന്ന വാക്കാണ് വരുന്നത്. ഇനി മറക്കാതെ ഇരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ പേർക്ക് വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. Thank.